വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി ഇരുപത്തിയെട്ടാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: യേശു തോണിയിൽ കയറി കടൽ കടന്ന് സ്വന്തം പട്ടണത്തിലെത്തി. സ്വന്തം പട്ടണത്തിലെത്തി. എയ്സ്തേൻ ഇതിയാൻ പോളിൻ. എയ്സ്തേൻ ഇതിയാൻ പോളിൻ, സ്വന്തം പട്ടണത്തിലേക്ക് എത്തി. ഏതാണ് ഈ സ്വന്തം പട്ടണം? വ്യക്തമാണ്, വായിച്ചാൽ മനസ്സിലാകും. കഫർനാം, അതാണ് യേശുവിൻ്റെ സ്വന്തം പട്ടണമെന്ന് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴും വിശുദ്ധ നാട്ടിൽ പോകുന്നവർക്ക് കഫർനാമിലെത്തുമ്പോൾ അവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വച്ചിരിക്കുന്നത് കാണാം, the home town of Jesus, യേശുവിൻ്റെ സ്വന്തം പട്ടണം. കഫർനാമിനെ യേശുവിൻ്റെ സ്വന്തം പട്ടണമെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് യേശുവിൻ്റെ സ്വന്തം പട്ടണം കഫർനാമാകുന്നത്? ഈശോയുടെ പരസ്യജീവിതം മുഖ്യമായും കഫർനാം കേന്ദ്രീകൃതമാകുന്നത് എങ്ങനെയാണ്? ഉത്തരം ഒന്നേയുള്ളൂ. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. നമ്മൾ നാല് പതിമൂന്നിൽ ഇങ്ങനെ വായിക്കുന്നു. നാല് പന്ത്രണ്ടില് യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ യേശു ഗലീലയിലേക്ക് പിൻവാങ്ങി. പതിമൂന്ന്, അവൻ നസ്രത്ത് വിട്ട് സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്രതീരത്തുള്ള കഫർനാമിൽ ചെന്നു പാർത്തു. അപ്പോൾ നസ്രത്ത് വിട്ട് യേശു കഫർനാമിൽ ചെന്നു പാർത്തു.
അതിന് ഒരു പഴയ നിയമ പ്രവചനത്തിൻ്റെ പൂർത്തീകരണ സ്വഭാവമുണ്ട് എന്ന് വിശുദ്ധ മത്തായി ഉടനെ പറഞ്ഞിരിക്കുകയാണ്. യേശയ്യാ പ്രവാചകൻ അരുൾ ചെയ്തത് അത് പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത് എന്താണ് എന്നാണ്. യേശയ്യാ പ്രവാചകൻ എന്താണ് അരുൾ ചെയ്തത്? യേശയ്യ ഒൻപതാം അധ്യായം രണ്ടാം വാക്യം, അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം, അത് ഒന്നാം വാക്യം മുതലാവാം. ആദ്യകാലങ്ങളിൽ സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിനിരയാക്കി. എന്നാൽ അവസാന നാളുകളിൽ സമുദ്രത്തിലേക്കുള്ള പാതയെ, ജോർദാൻ അക്കരെയുള്ള ദേശത്തെ, ജനതകളുടെ ഗലീലിയെ അവിടുന്ന് മഹത്വപൂർണമാക്കും. ജനതകളുടെ ഗലീലിയെ, കഫർനാമിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. സെബുലൂൺ നഫ്തലി എന്ന് പിന്നീട് നമ്മൾ പേര് കാണുന്നുമുണ്ട്. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായൊരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ കഫർനാമിലേക്ക് ഈശോ വന്നു പാർത്തത്, നസ്രത്തിൽ നിന്ന് വന്നു പാർത്തത് പ്രവചനം പൂർത്തിയാകാനാണ് എന്ന് വിശുദ്ധ മത്തായി പറഞ്ഞു വച്ചിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ് യേശു അങ്ങോട്ടേക്ക് വന്നു താമസിച്ചത് എന്നുള്ളതിനുള്ള ഒരു ഉത്തരമാണ്. മറ്റൊരു ഉത്തരമുണ്ട്. എന്താണത്? കഫർനാമിൻ്റെ വലിയ പ്രാധാന്യം. ഒരു വ്യാപാര കേന്ദ്രം ആയിരുന്നു കഫർനാം. ഒരു മത്സ്യബന്ധന പ്രദേശമായിരുന്നതിനാൽ അവിടേക്ക് ഒത്തിരി പേര് വരുമായിരുന്നു. ജീവിത സൗകര്യമുള്ള സ്ഥലമായിരുന്നു. ഈശോ ജീവിത സൗകര്യമുള്ള സ്ഥലത്തേക്ക് വന്ന് താമസിച്ചു എന്നല്ല മനസ്സിലാക്കേണ്ടത്, മറിച്ച് ജീവിത സൗകര്യമുള്ള സ്ഥലമായതിനാൽ ഒത്തിരി പേര് അവിടെ ഉണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറോളം പേര് അവിടെ അക്കാലത്ത് പാർത്തിരുന്നു എന്നാണ് ആർക്കിയോളജിക്കൽ ഫൈൻഡിങ്സിലൂടെ മനസ്സിലാകുന്നത്. അപ്പോൾ യേശു എന്തുകൊണ്ടാണ് നസ്രത്ത് വിട്ട് കഫർനാമിൽ വന്നു താമസിച്ചത്? ഈശോയുടെ സന്ദേശം പരത്താൻ, ദൈവരാജ്യ സന്ദേശം പരത്താൻ. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
ഈ സന്ദേശം അതിശക്തമായി പരത്താൻ, ഏറ്റവും കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ല സ്ഥലം കഫർണാം തന്നെയായിരുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് പറയാൻ കഴിയും, അന്നത്തെ കാലത്ത് യേശു ഉപയോഗിച്ച ട്വിറ്ററും ഫേസ്ബുക്കും വാട്സാപ്പും ആയിരുന്നു കഫർണാം. കൂടുതൽ പേരിലേക്ക് വിപുലമായ രീതിയിൽ തൻ്റെ സന്ദേശം യേശു എത്തിച്ചത് കഫർണാമിലെ ഈശോയുടെ താമസത്തിലൂടെയാണ്. അങ്ങനെയാണ് കഫർണാം അവിടുത്തെ സ്വന്തം പട്ടണമായി മാറിയത്. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.